ആ ഈ ചേമ്പ് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇത് നട്ടിട്ടൊരു നാല് മാസമായി. ഇതിന് അടിവളമായിട്ട് നമ്മൾ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഇത് നട്ടപ്പോൾ നമ്മൾ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കുമാണ് ഇതിനാദ്യമേ നമ്മൾ ചെയ്തത്. അതിനുശേഷം സെറാമിൽ എല്ലുപൊടി ഇങ്ങനെയുള്ളത് ഇട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അടിവളമായിട്ട് ചാണകപ്പൊടി കമ്പോസ്റ്റ് വളങ്ങളായിട്ട് ഉള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അത് നല്ല കരുത്തായിട്ട് അത് കയറി വരുന്നുണ്ട്. നമുക്കൊരു മൂട് കിളയ്ക്കുന്നുണ്ട് ഏകദേശം ഒരു ഏഴ് കിലോ എട്ട് കിലോ ഒക്കെ കിട്ടാറുണ്ട്. ഇതിന് മുകളിൽ ഞാൻ നേരത്തെ കൃഷി ചെയ്തിട്ടുള്ളത് പതിനെട്ട് കിലോ മുപ്പത് കിലോ വരെ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കരഭൂമിയിൽ. ഇതിപ്പം നമ്മൾ വയലിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വര ആ വയലിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തുച്ഛമായിട്ടുള്ളൊരു ചെറിയ ഇതൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. പിന്നെ നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ കാച്ചിലൂടെ ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ട്രിപ്പ് വാഴ കൃഷി ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഇപ്പോൾ ചേമ്പ് ചെയ്തതാണ്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് ഇതിനകത്ത് വാഴയാക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചിയോടെ ചെയ്തിട്ടുണ്ട്. പിന്നെ പയറ്, മത്തന്, പിന്നെ കുമ്പളം, പിന്നെ ഇതിൻ്റെ കൂടെ കാന്താരി, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചില ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഏത്തവാഴകളൊക്കെ ഇപ്പോൾ ഒരു രൂപകൽപ്പന ചെയ്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് അങ്ങേറ്റം വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഏത്തവാഴ നല്ല രീതിയിൽ ചെയ്തായിരുന്നു. കുറച്ച് ശ്രദ്ധക്കുറവ് പറ്റിപ്പോയാലും ഇപ്പോൾ അത് നല്ല രീതിയിൽ അത് വരുന്നുണ്ട്. പിന്നെ ഇതിനെല്ലാം അട്ടിവളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പോസ്റ്റ് വളങ്ങളാണ് കൂടുതലിടുന്നത്. പിന്നെ മണ്ണ് വെട്ടി ഇതിനെല്ലാം അടുപ്പിക്കണം. പിന്നെ മൂട് നശിക്കാതിരിക്കാൻ വേണ്ടി വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ കണ്ടിന്യൂ ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് മാസം മൂന്ന് മാസം കൂടിയിരിക്കുമ്പോൾ നമുക്കിതിന് വേപ്പിൻ പിണ്ണാക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിനെയൊക്കെ ഈ കേട് വന്നിട്ട് ഒരു ചീയൽ രോഗം പോലെ വന്നിട്ട് ഇത് വെട്ടിയുമ്പോൾ നശിച്ചു പോകുന്നൊരു പ്രവണത ഉണ്ടായിട്ടുണ്ട്. പിന്നെ കാച്ചിൽ ഒരു പ്രശ്നമില്ല, എവിടെ നട്ടാലും അത് നല്ല രീതിയിൽ പടർന്നു വന്നിരിക്കും. പക്ഷേ പന്തലിട്ട് കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കും അത് ഉയർച്ചയിലോട്ട് മുകളിലോട്ട് വീണ്ടും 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 വരുന്നത്. അതേപോലെ തന്നെ ചേമ്പ് അതിനിടയ്ക്ക് നമ്മൾ ഇടവിളയായിട്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല. കിഴങ്ങ് വിളകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ നോക്കിയാൽ അതിന് അടിവളം പിന്നെ കമ്പോസ്റ്റ് വളങ്ങളായിരിക്കണം കൂടുതലും ചെയ്യേണ്ടത്. ചാണകപ്പൊടി, എല്ലുപൊടി, മിക്സർ ഇങ്ങനെയൊക്കെയുള്ള വളങ്ങൾ കൂടുതലിട്ട് കൊടുക്കണം. ഇംഗ്ലീഷ് വളങ്ങൾ കൂടുതൽ ഒഴിവാക്കുക. നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് വളങ്ങൾ ഒഴിവാക്കുക. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ ജൈവവളമായിരിക്കും ഏറ്റവും ഉത്തമം. ഞാനെല്ലാം ജൈവകൃഷിയാണ് എനിക്കിഷ്ടം. അതിന് മുകളിലോട്ടൊന്നും പോകാറില്ല. ഇഞ്ചി ചെയ്താൽ പോലും അതിന് ജൈവവളമാണ് ഏറ്റവും കൂടുതൽ. ചാണകമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്കൊരു എട്ട് പശുക്കളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വളങ്ങൾ കൊണ്ടുവന്ന് കൂടുതൽ കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് വാരിയിട്ട് കൊടുക്കും. പിന്നെ കമ്പോസ്റ്റ് വളങ്ങൾ ഞാൻ പിന്നെ ടിന്നിലാക്കി ഇതായിട്ട് ഏഴ് ഏഴ് എട്ടും മാസങ്ങൾ സൂക്ഷിച്ചിട്ട് അത് കമ്പോസ്റ്റായിട്ട് ഇതിനിടയ്ക്ക് വാരിയിട്ടിട്ടാണ് വിത്തുകളൊക്കെ പാകി കിളിപ്പിക്കുന്നത് പോലും. ചേമ്പ് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല ലാഭത്തിലോട്ടേ നമുക്ക് പോകത്തുള്ളൂ. ഞാനിതുപോലെ വെട്ടിക്കൂട്ടി കൂന കൂട്ടിയൊക്കെയാണ് നടുന്നത്. പിന്നെ കുറച്ചൊക്കെ പന്നികളൊക്കെ കൊണ്ടുപോകും. ആ പിന്നെ ഇവിടെ എനിക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ് വാഴയ്ക്കടുത്ത് എനിക്കിപ്പോൾ ഇവിടെ ഉണ്ട്. അത് ഏകദേശം ഇപ്പം കൊലയ്ക്കാറായിട്ടുണ്ട്. ഏകദേശം ഏഴ് മാസം കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ ഈ വാഴകൾ. ഇത് നല്ല പ്രചരണം എനിക്കിപ്പോൾ ഇത് കൊടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷമൊക്കെ നല്ല വൻ കൊലകളാണ് ഇതിനകത്ത് നിന്ന് വെട്ടിക്കൊടുത്തത്. ഒരു പതിനാല് കിലോ പതിനാറ് കിലോ അങ്ങനെയൊക്കെയുള്ളത്.
കൊലകളാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. കാവേരി ഇനത്തിൽപ്പെട്ട നല്ല ഇനങ്ങളും ചെയ്തിട്ടുണ്ട്. നാടൻ കൊലകൾ ഒക്കെ ഉണ്ട് എനിക്കിവിടെ. പിന്നെ ഇപ്പോൾ ഇതൊരു നേന്ത്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേര് എനിക്ക് ക്ലിയറായിട്ട് എനിക്കറിയത്തില്ല. എങ്കിൽ പോലും ഒരു ഒരു നല്ല ഇനം വാഴയാണ് ഞാനിപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ആദിക്കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് ഈ വാഴ വിത്തുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അത് നല്ല രീതിയിൽ നമുക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു വാഴ വാഴക്കൊലയാണ്. ഏകദേശം ആറ് ഏഴ് പടലകൾ ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മാന്തി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് നന്നായിട്ട് വരുന്നുണ്ട്. നല്ല കൊലകളാണ്. ഏകദേശം നമുക്കിത് ഒരെണ്ണം വെട്ടി വിട്ടാൽ ഒരു പതിനെട്ട് കിലോ പതിനാറ് കിലോ ഒക്കെ തൂങ്ങുന്ന കൊലകളാണ് ഇപ്പോൾ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇനിയിപ്പം നമ്മളതിന് ഇംഗ്ലീഷ് വളങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഞാൻ ചെയ്യാറില്ലെന്ന്. എങ്കിൽ പോലും നമുക്ക് കൊലയ്ക്ക് വലിപ്പം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ സ്പ്രേയർ ഉപയോഗിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. മുകളിൽ ആ വാഴയ്ക്ക് സ്പ്രേ ചെയ്ത് ഉള്ള ജൈവ വളങ്ങളാണ് മുകളിൽ അതിന് ചെയ്യുന്നത്. അതിന് അത് നമുക്ക് വിപണിയിലൊക്കെ സുലഭമാണ്. അത് മേടിച്ചാണ് നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും അതിന് മുകളിലോട്ട് ചെയ്തു കൊടുക്കുന്നിരിക്കുന്നത്. അത് താഴെ നിന്ന് കൂമ്പ് ഒടിച്ച് കളഞ്ഞിട്ട് ശേഷം നമ്മൾ സ്പ്രേ ചെയ്തിട്ട് മുകളിൽ അടിവളമില്ലാതെ തന്നെ മുകളിൽ വളം ചെയ്യുന്ന ഒരു രീതികളാണ് ഇപ്പം ഞാൻ മുമ്പോട്ട് വന്നിരിക്കുന്നത്. അതൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കൊരു നല്ലൊരു ക്ലാസ്സുകൾ കേട്ടിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. എനിക്ക് എൻ്റെ ജൈവവളത്തെക്കുറിച്ച് വലിയ അറിവ് എനിക്കില്ല, എങ്കിൽ പോലും അവർ പറഞ്ഞ രീതിയിൽ തന്നെ ഞാനിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ള വാഴകൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് തുടക്കം തൊട്ട് കുറേ വളങ്ങളുണ്ട്. ഒരു ഏഴ് എട്ട് വളങ്ങൾ നമ്മൾ അടിവളമായിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഇംഗ്ലീഷ് വളം കൂടെ ചെയ്താലേ നമുക്കൊരു കർഷകർക്ക് മെച്ചപ്പെട്ട രീതി ചെയ്യാൻ പറ്റ നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇംഗ്ലീഷ് വളങ്ങളൂടെ ഞാൻ മുടങ്ങാതെ ചെയ്തു പോകുന്നുണ്ട്. വാഴയ്ക്ക് അത് ഇംഗ്ലീഷ് വളങ്ങൾ വേണം. ഇപ്പം നമ്മൾ ചാണകപ്പൊടി, എല്ലുംപൊടി, വേപ്പും പിണ്ണാക്ക് ഇങ്ങനെയൊക്കെയുള്ള സെറാമിൽ ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനമില്ല. കൂടുതലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മളിപ്പം ഒരു ട്രിപ്പ് ഇപ്പോൾ കൊല വെട്ടാൻ ഭാഗമായി കഴിഞ്ഞാൽ പോലും നമ്മളതിനകത്ത് യൂറിയയും പൊട്ടാഷ്യം ഇട്ട് കൊടുത്താലേ കൊലയ്ക്കൊരു വീക്കൽ വരത്തുള്ളൂ, ഒരു വലിപ്പ ചെറുപ്പം വരത്തുള്ളൂ, ഒരു കായ്ക്കൊരു ദൃഷ്ടി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആ ഒരു മേഖലയിലൂടെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കർഷകനെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു കർഷകന് നഷ്ടങ്ങളാണ് കൂടുതലും വാഴക്കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നല്ല രീതിയിൽ ഇപ്പോൾ ഞാനിതെൻ്റെ സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നഷ്ടങ്ങളില്ല, എനിക്കിത് കൊണ്ട് ലാഭങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനല്ല ഇത് സ്വന്തമായിട്ട് ചെയ്ത് ഇത്രയും വലുപ്പമാക്കി കൊണ്ടുവരുന്ന ഒരു മേഖലയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കൃഷി ഒരിക്കലും നമുക്കൊരു നഷ്ടമാകത്തില്ല. കൃഷി ഒരു മണ്ണ് മനസ്സുള്ള ഒരു മനുഷ്യനെ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. മണ്ണൊരിക്കലും ഒരു കൃഷിക്കാരനെയും ചതിക്കത്തില്ല. മണ്ണ് അവനുള്ളതാണ്, ഭൂമിക്കുള്ളതാണ്, അവൻ്റെ വരദാനമാണ്. മണ്ണിലോട്ടാണ് നമ്മളെല്ലാം പ്രയോജനം ചെയ്യുന്നത്. അപ്പം ആ ഒരു രീതിയിൽ കൃഷി ചെയ്താൽ എല്ലാ മേഖലയിലോട്ടും നമുക്കൊരു നല്ല രീതിയിലോട്ട് നമുക്കൊരു മൂവ്മെൻ്റ് ഉണ്ടാക്കാൻ പറ്റും. ഏത്തവാഴ കൃഷിയായാലും കിഴങ്ങുവള കൃഷിയായാലും ജൈവകൃഷിയിൽ ഏത് ഏത് മേഖലയിലും ഒരിക്കലും മണ്ണിൽ നിന്നുണ്ടാകുന്ന ജൈവ വളകൾ നമ്മൾ കാത്തു സൂക്ഷിക്കുക, അതാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് ഒരു വൻ വിജയങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഏത്ത ഇതിപ്പോൾ ഞാനിപ്പം ഒരു ട്രിപ്പ് മാത്രമല്ല, ഒരു ഒരു ട്രിപ്പാണെങ്കിൽ ഞാൻ ഇഞ്ചി ചെയ്താൽ ഒരു തവണ അടുത്ത വാഴ വെക്കും, അടുത്ത തവണ വെട്ടിച്ചേമ്പ് നടും, അതിന് നമ്മൾ ചെറിയ ചേമ്പ് നടും, അതിനുശേഷം കാന്താരി കൃഷികൾ ചെയ്യും, പച്ചമുളക് ചെയ്യും. അങ്ങനെ മാറ്റി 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 പരീക്ഷിച്ച് പരീക്ഷിച്ചാണ് എൻ്റെ ഓരോരോ മേഖലയിലോട്ട് മുമ്പോട്ട് പോകുന്നത്.
ഇപ്പം ഇവിടെ ഏകദേശം എത്ര കൊല കൊലച്ചിട്ടുണ്ടാവും?
ആ ഇപ്പോൾ ഇവിടെ ഒരു എഴുപത്തഞ്ച് കൊല കൊലച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഈ ഒന്ന് കൊലച്ച് രണ്ട് കൊലച്ച് അങ്ങനെ പിന്നെ ആയിക്കോളും. എന്തായാലും നമുക്കിതെല്ലാം ഒറ്റയടിക്ക് വെട്ടിയെടുക്കാൻ പറ്റത്തില്ല. സപ്പ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടേ ഒരു നമുക്കിത് വെട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതിപ്പോൾ ഏത് സീസൺ അല്ലാതെ ഓണം അങ്ങനെയുള്ള സീസൺ നോക്കിയൊന്നും അല്ലല്ലോ കൃഷി ചെയ്തേ.
അല്ലല്ല, ഇതിപ്പോൾ ഞാൻ സീസണല്ല നോക്കി വെച്ചിട്ട്, ഇതിപ്പോൾ മഴ സമയം നോക്കിയിട്ട് നമ്മൾ ഇപ്പം ഞാൻ നട്ടിട്ട് കഴിഞ്ഞ മാസം ഓഗസ്റ്റിൽ നട്ടതാണ്. ഇപ്പം ഈ മാസം ആകുന്നുണ്ട് നമുക്കത് വെട്ടിയെടുക്കാൻ പറ്റുന്ന പരുവമായി വരും.
അതായത് ഇപ്പം അതായത് ഇപ്പം ഒരു വർഷത്തിൽ മുകളിൽ ആയോ? ഇല്ലല്ലോ.
ആ ഒരു വർഷം ഒരു വർഷം നമുക്ക് വാഴയ്ക്ക് വേണ്ട. ഒമ്പത് മാസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ വാഴ നമുക്ക് കൊലച്ച് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും പരുവാകും.
ഓ ശരി.
ഏത്തവാഴ നേന്ത്രവാഴ അതാണ്.
അപ്പോൾ ഇപ്പം നട്ട് കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിൽ ഇത് കൊലച്ച് കിട്ടും? എത്ര മാസത്തിനുള്ളിൽ?
നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു ഏഴ് മാസമാകുമ്പോൾ ചില വാഴ കഴി കൊലച്ച് വരും. ചിലതൊരു എട്ട് മാസമാകുമ്പോൾ കൊലയ്ക്കും. എട്ട് മാസം കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസം കൂടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മാസം വെട്ടിയെടുക്കാം. ആ ആ ആ ആ വിളവ് ഒരു വർഷം വേണ്ട.
അതായത് രണ്ട് രണ്ടര മാസമുണ്ട് വിളവ് കിട്ടിയാൽ വെട്ടിയെടുക്കാം.
പിന്നെ ഒരു ഒരു വർഷത്തിന് മുമ്പോട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈബ്രിഡ് വാഴകളൊക്കെയാണ് ഒന്നര വർഷമൊക്കെ പോകുന്നത് കേട്ടോ. അത് കൂടിയ ഇനങ്ങളാണ്, നല്ല ഹൈറ്റിലൊക്കെ പോകുന്ന ഇനങ്ങളുണ്ട്. അത് രണ്ട് വർഷം ഒരു ഒരു വർഷം വരെ അത് അതിൻ്റെ വിളവെടുക്കും. പന്ത്രണ്ട് മാസം വരെ അതിന് വിളവെടുക്കും. അങ്ങനെയുള്ള വാഴകളുണ്ട്. അതിപ്പോൾ നമുക്ക് നമ്മുടെ അപ്പുറത്തെ കൃഷി സ്ഥലത്തോട്ട് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ നമ്മുടെ അടുത്തൊരു എൻ്റെ കൃഷി സ്ഥലമല്ല, വേറെ ഒരാളുടെ കൃഷി സ്ഥലത്ത് നിന്ന് നമുക്കൊരു വീഡിയോയുടെ വേണമെങ്കിൽ അത് പറയാം. ഞാൻ എൻ്റെ സ്ഥലമല്ല അത്, വേറെ ആടെ. അപ്പം എൻ്റെ സ്ഥലത്ത് അവിടെ കുള്ളം വാഴകളുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് പറയാം. നമ്മുടെ പൊക്കം കുറഞ്ഞ വാഴകൾ, നമ്മുടെ ഹൈ കൈപ്പൊക്കത്തിലുള്ള വാഴകൾ, അതിൻ്റെയും ഇനം ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ കൃഷിഭവനിൽ നിന്ന് വരുത്തിയ വിത്തുകളാണ്. അപ്പോൾ അവരെന്നോട് അതിൻ്റെ ഇനങ്ങളൊന്നും ഏതാണെന്ന് എനിക്ക് പറഞ്ഞിട്ടില്ല. ചിലർക്ക് അതിൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇനങ്ങൾ എന്തോന്ന് എനിക്കും അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഏതാ ഇനമെന്നൊന്നും എനിക്കതറിയാൻ പറ്റത്തില്ല.
ശരി, നമുക്കൊന്ന് പോയി നോക്കാം.
അവിടെ നമുക്ക് ആ വീഡിയോ കാണാം.
ശരി.